Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് രാവിലത്തേക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് 2 കപ്പ് അളവിന് ഗോതമ്പ് പൊടി എടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. അപ്പോൾ ഗോതമ്പ് പൊടി 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് അളവ് കൂട്ടിയൊക്കെ വേണമെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇനി ഓയിൽ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മാവിൽ നന്നായിട്ടൊന്ന് ഓയിൽ മിക്സ് ആക്കി എടുക്കുക. സ്പൂണിനെക്കാട്ടിലും കൈ വെച്ചിട്ട് വേണം മാവൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. മാവിൽ നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ആവണമെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ കുഴച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് തിളയ്ക്കരുത്, ഒന്ന് പാതി ചൂടുണ്ടല്ലോ ആ ഇളം ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. വെള്ളം ഏറി പോവാതിരിക്കാൻ വേണ്ടി നോക്കുക. ഇളം ചൂടുള്ള വെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് മാവ് നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ വെള്ളം ഏറിപ്പോവും. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് നല്ല സോഫ്റ്റായി കുഴച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ചും കൂടെ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. 1 ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം നമ്മളിതാ പൊറോട്ട മാവൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാവൊന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ എത്രയാണോ ഉരുളയാക്കി എടുക്കുക ആ ഒരു പാകത്തിന് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് പരത്തിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പരത്തിയെടുക്കുന്ന സമയത്ത് ലൈറ്റായിട്ടൊന്ന് പൊടിയിട്ട് കൊടുക്കുക. ഗോതമ്പ് പൊടി ഒരുപാടാവരുത്. ലൈറ്റായിട്ടൊന്ന് പൊടിയിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ എങ്ങനെയാണ് നല്ല തിന്നായി പരത്തിയെടുക്കുക ആ രീതിയിൽ തന്നെ പരത്തിയെടുക്കുക. ഇനി അതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓയിലിന് പകരമായിട്ട് നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യും ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. സിമ്പിളായിട്ട് തന്നെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് റോൾ ചെയ്തെടുക്കാം. അധികം പണിയൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് തന്നെ നമുക്കൊന്ന് നമ്മുടെ ഇഷ്ടത്തിനൊന്ന് മടക്കി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മാത്രം മതി. എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ആക്കി വെച്ച ഈ ഒരു മാവ് നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. കൈ വെച്ചിട്ടൊന്ന് പരത്തിയെടുത്താലും മതി. എന്നിട്ട് ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ എങ്ങനെയാണോ പരത്തി കൊടുക്കുന്നത് അതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഞാൻ ചെറിയൊരു തിക്കായിട്ടാണ് കേട്ടോ പരത്തിയെടുത്തത്, അധികം തിന്നാവാത്ത രീതിയിൽ.
അപ്പോൾ ദാ ഇനി ഈ പരത്തിയെടുത്തത് നമ്മൾ പാനിലേക്കിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ എല്ലാതും ഇതുപോലെ അടുത്ത് വെച്ചിട്ട് നമ്മൾ ഓരോന്ന് ചുട്ടെടുക്കുമ്പോൾ ഒന്ന് പരത്തി കൊടുത്താൽ മതി. കൈ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കുഴൽ വെച്ചിട്ടും പരത്തിയെടുക്കാം. ഇനി ഇത് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ മേലെ ഭാഗത്ത് നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും ആക്കി കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ രണ്ട്
സൈഡ് ഒന്ന് വെന്ത് വന്നിട്ട് ഉൾഭാഗം പൊന്തി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോഴിമുട്ട ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്, അത് ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ മേലെ ഭാഗത്തൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡും അതുപോലെ ആക്കി കൊടുക്കുക. ഞാനിവിടെ 2 കോഴിമുട്ടയിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ലേശം നെയ്യും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട്. കോഴിമുട്ടയും നെയ്യും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്യിൻ്റെ ഒരു സ്മെല്ല് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ അതാക്കി കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും തിരിച്ചിട്ട് കൊടുത്ത ശേഷം ഞാൻ കുറച്ചുകൂടെ കോഴിമുട്ട ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു 1-2 ടേബിൾ സ്പൂണായിട്ട്. നമുക്ക് മുഴുവനായിട്ടും കവർ ചെയ്യണമെങ്കിൽ നമ്മളിങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് കോഴിമുട്ട ആക്കി കൊടുത്താലാണ് കവറാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചാക്കിയാൽ മതി എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ സിമ്പിളായിട്ട് മതി എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ആക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ മൊത്തത്തിലൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ രണ്ട് സൈഡും തിരിച്ച് മറിച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഓയിലാക്കണ്ട എന്നുണ്ടെങ്കിൽ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് എന്നും ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കത് മടുക്കും. അപ്പോൾ ചില കുട്ടികൾ ചപ്പാത്തി തിന്നാനായിട്ട് മടി കാണിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ അവർക്കിതാ ഇതുപോലെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറി പോലും ആവശ്യമില്ല, അവർ കഴിച്ചോളും. ഇപ്പോൾ എന്തായാലും സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്, അതും കുട്ടികൾക്കൊന്നുകൂടെ കഴിക്കാൻ ഇഷ്ടമുള്ള രീതിയിൽ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ളൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. എല്ലാ സൈഡും ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിരിച്ച് മറിച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് ക്യാരറ്റും കേബേജും ക്യാപ്സിക്കം ഒക്കെ വെച്ചിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുത്താൽ അവർക്കൊക്കെ കഴിക്കാൻ ഒന്നുകൂടെ ഒന്ന് ഇഷ്ടമാവും. വെജിറ്റബിൾസൊക്കെ വയറ്റിൽ പെട്ട പോലെയാവും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പം എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മൾ ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടാണ് ഗോതമ്പ് പൊടി നന്നായിട്ട് കുഴച്ചെടുത്തത്. അതുകൊണ്ട് കുട്ടികൾക്ക് കടിച്ച് വലിക്കാനായിട്ട് ചപ്പാത്തി പോലെ ഹാർഡായിട്ടൊന്നും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റാണ്. അപ്പോൾ thank you.